എല്ലാ സന്ദർഭത്തിലും അള്ളാഹു എന്നെ വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്, കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവൻ എല്ലാത്തിനും അറിവുള്ളവനാണ്. അവന്റെ അറിവിൽ നിന്നും മറഞ്ഞൊരു കാര്യം എവിടെയുമില്ല. വലാ യുഹീതൂന ബിശൈഇൻ മിൻ ബഹുമാനി അള്ളാഹു പറയാണ്, അല്ലാഹു അലീമും ബിദാത്തി സുദൂർ. മനസ്സിന്റെ ഉള്ളിന്റെ ഉള്ളിന്റെ ഉള്ളിൽ മിന്നി മറിയുന്ന ചിന്തകളും ആരറിയുന്നുണ്ട്? അള്ളാഹു അറിയുന്നുണ്ട്. ബഹുമാനികളെ, അള്ളാഹുവിന്റെ അറിവിൽ നിന്നും മറഞ്ഞൊരു കാര്യവുമില്ല. അള്ളാഹുവിന്റെ അറിവ് എത്ര വിശാലമായതാണ്. അള്ളാഹുവിന്റെ അറിവ് അള്ളാഹു പറയാണ് സൂറത്തുൽ അൻആമിൽ എന്താണ്? വമാ തസ്ഖുതു മിൻ വറഖത്തിൻ ഇല്ലാ യഅലമുഹാ. ഒരു മരത്തിൽ നിന്നും ഒരു ഉണങ്ങിയ ഇല, എത്ര നിസ്സാരമായ കാര്യമാണ്. ഒരു മരത്തിൽ എത്ര ഇലകളുണ്ടാവും? കോടാനുകോടി ഇലകൾ. അള്ളാഹു പൊള്ളത്തരം പറയൂല. അള്ളാഹു ഖുർആനിൽ പറഞ്ഞത് മുഴുവൻ സത്യമാണ്, വാസ്തവമാണ്. ബഹുമാൻ അള്ളാഹ് പറയാണ്, വമാ തസ്ഖുതു മിൻ വറഖത്തിൻ, ഒരു ഇല, ഉണങ്ങിയ ഇല ഞെട്ടറ്റ് വീഴുന്നത്, വൃക്ഷത്തിൽ നിന്നും ഇങ്ങനെ പൊഴിഞ്ഞ് വീഴുന്നത്, ഇല്ലാ യഅലമുഹാ, അള്ളാഹുവിന്റെ അറിവോട് കൂടിയല്ലാതെ അത് വീഴൂല. അത് വീഴണമെങ്കിൽ അള്ളാഹിന്റെ കുദ്റത്ത് വേണം, അള്ളാഹുവിന്റെ മഷിയത്ത് വേണം, അള്ളാഹുവിന്റെ ഇൽമ വേണം, അള്ളാഹുവിന്റെ ഇറാദത്ത് വേണം. അതുണ്ടാവുമ്പോഴാണ് ഇല വീഴുക. എന്തിനാണ് ഇലയെ പറ്റി അള്ളാഹു പറഞ്ഞത്? ബഹുമാനികളെ, നിസാരം ഒരു ഇലയിൽ അള്ളാഹു ഇത്രയും ശ്രദ്ധാലുവാണെങ്കിൽ ഇല നിലകൊള്ളുന്ന വൃക്ഷവും വൃക്ഷം നിലകൊള്ളുന്ന ഭൂമിയും ഈ പ്രപഞ്ചവും മുഴുവൻ സൃഷ്ടിച്ചത് മനുഷ്യന് നിനക്കു വേണ്ടിയാണ്. അള്ളാഹു നമ്മുടെ വിഷയത്തിൽ എത്ര ശ്രദ്ധാലുവായിരിക്കും. ബഹുമാനികൾ, അള്ളാഹു നമ്മുടെ കാര്യത്തിൽ എത്രയും സൂക്ഷ്മമായി ജ്ഞാനമുള്ളവനായിരിക്കും. അള്ളാഹ് പറയാ, അള്ളാഹു സസൂക്ഷ്മം, ഇന്ന റബ്ബക ലബിൽ മിർസാദ്. അവൻ സസൂക്ഷ്മം വീക്ഷിക്കുകയാണ് മനുഷ്യരെ, അവന്റെ അമലുകളെ. പക്ഷെ നമ്മൾ അറിയുന്നില്ല. ബഹുമാനികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് മാപ്പ് നൽകുമാറാവട്ടെ. നമ്മൾ ഈ ദുനിയാവിന് എന്തോ വസ്തുവായിട്ട് കണ്ടു. ഈ ദുനിയാവ് ഒന്നുമല്ല. ഈ ദുനിയാവ് ഇന്നാ ജഅൽനാ മാ അലൽ അർളി സീനത്തൻ ലഹാ. ഈ നമ്മൾ ഈ ഭൂമിയുടെ മുകളിലുള്ള വസ്തുക്കൾ അല്ലാഹു പറയാ, ഇന്നാ ജഅൽനാ മാ അലൽ അർളി സീനത്തൻ ലഹാ. സാധാരണ നമ്മൾ ബേക്കറിയിലൊക്കെ കേക്ക് വാങ്ങും, കേക്ക്, ആ കേക്കിന്റെ പുറത്തുണ്ടാവും കുറെ പേസ്റ്റ് ഇങ്ങനെ വെച്ചിട്ടുണ്ടാവും, ക്രീമൊക്കെ അല്ലേ? അതിന്റെ മുകളിൽ കുറെ ഇങ്ങനെ ചെറിയും ഒക്കെ മുന്തിരിയൊക്കെ വെച്ചിട്ടുണ്ടാവും. അപ്പൊ ഈ കേക്കിന്റെ മുകളിലുള്ള ക്രീം പോലെ അത് കാണാൻ നല്ല രസമായിരിക്കും. അള്ളാഹ് പറയാ, ഇന്നാ ജഅൽനാ മാ അലൽ അർളി സീനത്തൻ ലഹാ. ഈ ഭൂമിയുടെ ഉപരിതലത്തിലുള്ള വസ്തുക്കൾ, ഈ ഭൂമിയുടെ മുകളിലുള്ള വസ്തുക്കൾ സീനത്തൻ ലഹാ, അതാ ഭൂമിക്കലങ്കാരമാണ്, ഭൂമിക്കലങ്കാരമാണ്. ലിനബുലുവക്കും അയ്യുക്കും അഹ്സനു അമലാ. നിങ്ങളെ സൃഷ്ടിച്ചത് ഈ വസ്തുവകകളൊന്ന് നേടിയെടുക്കാനും അതുണ്ടാക്കാനും അതിൻ്റെ പിന്നാലെ പണിയെടുക്കാനുമല്ല. നിങ്ങളെ സൃഷ്ടിച്ചത് നിങ്ങളിൽ നിന്നും ആറ് സുകൃതങ്ങൾ ചെയ്യുന്നു എന്ന് പരീക്ഷിക്കാൻ വേണ്ടിയാണ്. അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുന്നതാര്? അള്ളാഹുവിനെ മനസ്സിലാക്കി ജീവിക്കുന്നതാര്? അള്ളാഹുവിനെ ഭയന്ന്, അള്ളാഹുവിനെ സ്നേഹിച്ച്, അള്ളാഹുവിന് വേണ്ടി ജീവിതം നയിക്കുന്നവനാര് എന്ന് പരീക്ഷിക്കാൻ വേണ്ടിയാണ് അള്ളാഹു നമ്മളെ അയച്ചത്. പക്ഷെ നമ്മൾ ബഹുമാനികളെ ഇന്ന് ദുനിയാവിൻ്റെ വസ്തുക്കളുടെ പിന്നാലെയുള്ള യാത്രയാണ്. രാവും പകലും നമ്മുടെ ചിന്തയും ആരോഗ്യവും കാഴ്ചയും കേൾവിയും സലാഹിയത്തും അറിവും തൻ്റേടവും ഒക്കെ അത് മുഴുവൻ നമ്മൾ ഉപയോഗപ്പെടുത്തുന്നത് ദുനിയാവ് ഒന്ന് മുഞ്ചാക്കാൻ വേണ്ടിയാണ്, അതിനൊന്ന് പച്ചപിടിപ്പിക്കാനും. അതുകൊണ്ടെന്തായി ദുനിയാവിൽ കണ്ണഞ്ചിപ്പിക്കുന്ന കെട്ടിടങ്ങൾ, അമ്പരചുംബികളായ കെട്ടിടങ്ങൾ ഉണ്ടാകുന്നു, വലിയ വലിയ ബിൽഡിങ്ങുകൾ ഉണ്ടാകുന്നു, നല്ല നല്ല വാഹനങ്ങൾ ഉണ്ടാകുന്നു. മനുഷ്യന്റെ ശക്തിയും കഴിവും യോഗ്യതയും മുഴുവൻ ഭൗതിക വസ്തുക്കൾ അവൻ ഉപയോഗപ്പെടുത്തിയപ്പോൾ ഭൗതിക വസ്തുക്കൾ വളരെ കണ്ണഞ്ചിപ്പിക്കുന്നതായി. ബഹുമാനികളെ, നമ്മുടെ കഴിവുകൾ അത് അള്ളാഹു സുബ്ഹാനഹു വ തആല തന്ന നമ്മുടെ കഴിവുകൾ എന്തിനു വേണ്ടിയാണോ മനുഷ്യൻ ഭൂമിയിലേക്ക് വന്നത് അത് മറന്നു, അള്ളാഹുവിനെ മറന്നു, അള്ളാഹുവിന്റെ ദീൻ മറന്നു, അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്തുകൾ അറിയൂല എന്നൊരു മുസ്ലിമാര് അമുസ്ലിമാരെന്ന് തിരിച്ചറിയാത്ത അവസ്ഥയിലേക്ക് എത്തി. ബഹുമാനി, നമ്മുടെ പൂർവികരുടെ അടുത്ത് സമ്പത്തുണ്ടായിരുന്നില്ല, ദരിദ്രരായിരുന്നു അധികവും സഹാബാക്കൾ. പക്ഷെ ബഹുമാനികളെ, അവർക്ക് ദീനുണ്ടായിരുന്നു, അള്ളാഹുവിനനുസരിച്ചുള്ള ജീവിതമുണ്ടായിരുന്നു. ലോകത്ത് മുഴുവനും അവർ തിളങ്ങി, എവിടെ പോയാലും അവർ വിജയിച്ചു. അള്ളാഹു അവരുടെ കാല് എവിടെയെല്ലാം പെടുന്നുവോ അവരെയും വിജയിപ്പിച്ചു. അവരുടെ ബഹുമാനികളെ, ഭൗതിക വസ്തുക്കളില്ല, വലിയ അറിവുള്ളവരായിരുന്നില്ല. എത്രയോ സഹാബാക്കൾ, അവർക്ക് 10 അല്ലെങ്കിൽ 75 എന്ന് പറയാൻ കഴിയൂല. അപ്പൊ ഇങ്ങനെ 10 പ്രാവശ്യം ഇങ്ങനെ ഇങ്ങനെ കാണിക്കും, 5 7 പ്രാവശ്യം ഇങ്ങനെ കാണിക്കേണ്ടി വരും. ഇങ്ങനെ 10 10 20 അങ്ങനെ. അത് 75 എന്ന് പറയാൻ ചിലപ്പോൾ അറിവില്ലാത്തവരുണ്ടായിരുന്നു. അത്രയും അറിവിൽ പിന്തിയവരുണ്ടായിരുന്നു. സമ്പത്ത് എന്ന് വെച്ചാൽ പല സഹാബത്തും നമസ്കാരത്തിൽ ധരിക്കാൻ പൂർണ്ണമായി വസ്ത്രമുള്ളവരായിരുന്നില്ല.